ആദ്യമേ തന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷികളായി ഞങ്ങളെ മാറ്റിയതിന് 1000 നന്ദി പറയുന്നു. എൻ്റെ പേര് ലവ്ലി ലിജി. ഇതെൻ്റെ രണ്ടാമത്തെ മോൾ അനന്യ ലിജി, മൂന്നാമത്തെ മോൾ അധിയ അൽഫോൺസ് ലിജി. ഞാൻ ഉടമ്പടി എടുക്കുന്നത് 2024 മാർച്ച് 4-ാം തീയതിയാണ്. ഉടമ്പടി എടുക്കാനുള്ള കാരണം എൻ്റെ മോള്, മൂത്ത മോൾ ഓസ്ട്രേലിയക്ക് പോകാൻ വേണ്ടിയിട്ട് PTE പരീക്ഷ എഴുതി ഇരിക്കുകയായിരുന്നു. അതിനുശേഷമുള്ള പ്രൊസീജിയേഴ്സൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് വളരെ തടസ്സങ്ങൾ വന്നു. എന്നാലും ഒരു മാസത്തിനുള്ളിൽ എല്ലാം സംഭവിച്ചു. പക്ഷേ ഈ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി ഞങ്ങൾ നിരന്തരം ജപമാല അർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ഞങ്ങളെ കൊണ്ടാവുന്ന വിധത്തിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുകയും എന്തെല്ലാം ഇവിടുന്ന് കിട്ടിയിരിക്കുന്ന എല്ലാ നേർച്ച വസ്തുക്കളും ഞങ്ങൾ ഉപയോഗിച്ചു. പരീക്ഷയ്ക്ക് പോകുമ്പോഴും അതുപോലെ മോള് ആദ്യം ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നു. ഞാൻ എൻ്റെ ഉടമ്പടിയിലാണ് മോള് പോയി പരീക്ഷ എഴുതിയതും ഇതെല്ലാം അറ്റൻഡ് ചെയ്തതും അവർ പറയുന്ന കാര്യങ്ങളെല്ലാം അറ്റൻഡ് ചെയ്തതും GT clear ആക്കിയതും എല്ലാം. അതിനൊക്കെ അവൾ പറയുന്നത് എന്നാ ചോദിച്ചാൽ അവൾക്ക് പ്രത്യേക ഒരു കൂട്ട് കിട്ടി, ഒരു എന്തോ ഒരാൾ എന്നെ ഇങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്ന പോലെ തോന്നി അമ്മേ എന്ന് എന്നോട് പറഞ്ഞത്. അതിൽ മോക്ക് വിശ്വാസം വന്നു. അങ്ങനെ മോളുടെ കാര്യം നടന്നു കിട്ടി. മോള് ജൂലൈ 17-ന് ഇവിടുന്ന് ഓസ്ട്രേലിയയിലേക്ക് പോയി. ഇനി രണ്ടാമത്തെ കാര്യം, എൻ്റെ മോള് പരീക്ഷ ഇപ്പം CBSE 10th പരീക്ഷ എഴുതി. മോള് പഠിക്കാൻ പുറകോട്ടായിരുന്നു. ഞാൻ അതേ സ്കൂളിലെ ടീച്ചറുമാണ്. അപ്പോൾ എന്നോട് അവിടുത്തെ പ്രിൻസിപ്പൽ പറഞ്ഞു, ടീച്ചറെ ഒരു കാര്യം ചെയ്യും, മകളെ പഠിപ്പിക്കാൻ വേണ്ടി 2 മാസത്തേക്ക് ലീവ് എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ സിസ്റ്റർ ഒത്തിരി സപ്പോർട്ടീവായിരുന്നു. അങ്ങനെ ഞാനും എൻ്റെ മോളൂടെ പഠിപ്പിക്കാനെന്ന വ്യാജേന വീട്ടിലിരുന്നെങ്കിലും ഞാൻ പ്രാർത്ഥനയിൽ തന്നെ മുഴുകി. എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ അവളുടെ ഹോൾ ടിക്കറ്റ് ഞങ്ങളുടെ പൂജ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് വെച്ച് അതിൽ അച്ഛൻ തന്ന ഇവിടുന്ന് കിട്ടിയ തൈലം പൂശുകയും പ്രാർത്ഥിക്കുകയും വിശ്വാസ പ്രമാണം ചൊല്ലുകയും മോളും അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് ഈ ഉപ്പും കൊണ്ടുപോവുകയും അവിടെ നിന്നും പിള്ളേർ ചോദിക്കും, എടി നിൻ്റെ ഉള്ള ഉപ്പൊക്കെ ഞങ്ങൾക്കും തടി എന്ന് പറയും. അപ്പോൾ ഇവൾ അവർക്കും കൊടുക്കും. അങ്ങനെ അവർ പറഞ്ഞു അവർക്കൊരു പ്രത്യേക മണം വരുന്നു. ഇവള് പറഞ്ഞു ഇവൾക്കും പ്രത്യേക ഒരു മണം വരുന്നുണ്ടായിരുന്നു, മുല്ലപ്പൂവിൻ്റെ മണം എന്ന്. അങ്ങനെ അവൾ പരീക്ഷ എഴുതി വന്നു. സ്കൂളിൽ നിന്നൊക്കെ ഇങ്ങനെ ബിലോ ആവറേജ് ആയതുകൊണ്ട് ജയിക്കുമെന്നൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ റിസൾട്ട് അറിഞ്ഞപ്പം, റിസൾട്ട് അറിയുന്ന അന്ന് CBSE +2-ൻ്റെ റിസൾട്ടാണ് ആദ്യം അറിഞ്ഞത്. ആ സമയത്ത് ഞാൻ വിചാരിച്ചു റിസൾട്ട് അറിയില്ല. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോയിരിക്കുകയായിരുന്നു. ആ പോകുന്ന വഴി എൻ്റെ ചേച്ചി എന്നോട് പറഞ്ഞു, റിസൾട്ട് വരുന്നു, വേഗം നോക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് പേടിയായിട്ട് ഞാൻ എൻ്റെ ഓസ്ട്രേലിയയിലുള്ള മോളോട് പറഞ്ഞു, മോളെ നീ നോക്ക് എന്ന് പറഞ്ഞു. അവൾ നോക്കിക്കഴിഞ്ഞപ്പം ഇവള് പാസ്സായി. അതിനു മുമ്പ് ഞാൻ അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് എനിക്കും ഇവക്കും ഒരു വല്ലാത്തൊരു ഗന്ധം, ഒരു സുഗന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സുഗന്ധം വന്നു. ഈ റിസൾട്ട് അറിയുന്ന സമയത്തൊക്കെ ഞാനിങ്ങനെ എന്തോ ഒരു അവസ്ഥയിലായിരുന്നു. എനിക്കൊരു പള്ളിയിൽ പോകണം, ഇപ്പം പ്രാർത്ഥിക്കണം എന്നൊക്കെയുള്ള ഒരു മനസ്സിലോട്ട് വരുമായിരുന്നു. അപ്പം മോള് പറഞ്ഞു, അമ്മയെ പേടിക്കേണ്ട, അവള് ജയിച്ചു എന്ന്. അങ്ങനെ അത് എൻ്റെ ഏറ്റവും വലിയ ഒരു സാക്ഷ്യമാണ്. അതുപോലെ തന്നെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പല കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. സ്കൂളിലാണേലും എൻ്റെ സ്കൂൾ, എൻ്റെ മക്കൾ, അവിടുത്തെ മക്കളോട് എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ ആ സമയത്തെല്ലാം ഞാൻ അവരുടെ കൂടെ നിന്ന് എൻ്റെ കയ്യിലുള്ള കാശ് രൂപ അവരുടെ കയ്യിൽ കൊടുത്തു. പനിയാണേലും ആ ഒരു അവർക്കും ആ ബോധ്യം ഉളവാക്കി കൊടുത്തു. കുറേ പിള്ളേർക്ക് അറിയാം, അറിയാത്ത പിള്ളേർക്ക് അറിയാനുള്ള ആഗ്രഹവും ഉണ്ടായി. അതുപോലെ തന്നെ ഞാൻ പഠിപ്പിച്ചൊരു കൊച്ചിന് ഇപ്പം എൻ്റെ മോളുടെ കൂടെ പഠിക്കുകയാണ്, 6th, ഇപ്പോൾ 7th. മോളുടെ ലെഫ്റ്റ് സൈഡിൽ നോസ്ട്രിൽസിൻ്റെ അവിടെ ഒരു ഭയങ്കരമായിട്ട് എന്തോ പിമ്പിൾസ് പോലെയോ, പിമ്പിൾസ് അല്ല ശരിക്കും എന്തോ ഒരു എന്തോ വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, മോളെ ടീച്ചർ പ്രാർത്ഥിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ വീട്ടിലിരുന്ന് ഇവളോട് പറഞ്ഞു വിട്ടു, ടീച്ചർ പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ മൂക്കിൻ്റെ വശത്ത് തേച്ചു. എന്നിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ ഞാൻ ചെന്ന് നോക്കിയപ്പം അത് അപ്രത്യക്ഷമായി. പക്ഷെ അവർക്കത്ര വിശ്വാസം വന്നില്ല. എന്നിട്ട് ഞാൻ കൊണ്ടുപോയി തൈലം ആ കൊച്ചിൻ്റെ മൂക്കിൻ്റെ വശത്തും തേച്ചു കൊടുത്തു. അത് സിസ്റ്ററിനും മനസ്സിലായി, ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായെന്ന് സിസ്റ്ററും അത് സിസ്റ്റർ വഴി, ഞാൻ വഴി സിസ്റ്റർക്ക് മനസ്സിലായി, സിസ്റ്റർ വഴി പലർക്കും മനസ്സിലായി അത്. അങ്ങനെ അതൊരു സാക്ഷ്യമാണ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ മോള് മൂക്കിൻ്റെ പാലം വളഞ്ഞിട്ട് അകത്ത് ദശയും ഉണ്ടായിരുന്നു. എന്നിട്ട് അച്ഛനെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അവളെ രണ്ടാമത്തെ പ്രാവശ്യം ഞാനിവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ചു. അപ്പം എനിക്കും അന്ന് ബ്ലാഡറിൽ യൂറിൻ തങ്ങി നിൽക്കുമായിരുന്നു. അത് എനിക്ക് എപ്പോഴും മൂത്രശങ്ക വരിക, യാത്ര ചെയ്യാൻ സാധിക്കുന്നില്ല, വേദന കാരണം ഒരു നിവൃത്തിയില്ല. ഡോക്ടറെ ഞാൻ അവിടുന്ന് കാണിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, യൂറോളജിസ്റ്റിനെ ഞാൻ കാണിച്ചു, സ്കാൻ ചെയ്തു. ഡോക്ടർ പറഞ്ഞു രണ്ടാഴ്ചത്തേക്ക് നല്ല ഡോസുള്ള മരുന്ന് കഴിക്കണം, അതിനുശേഷം നമുക്ക് തുടർന്നുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ അതിൽ ഒരു ദിവസമേ എടുത്തുള്ളൂ, കാരണം വേദന കഠിനമായിരുന്നു. പിറ്റേ ദിവസം ഞാനിവിടെ എത്തി. എനിക്ക് അച്ഛനെ കാണാൻ സാധിച്ചു. അച്ഛൻ്റെ കൈവപ്പ് ശുശ്രൂഷയിലൂടെ എനിക്കും എൻ്റെ മോൾക്കും, മോളാണെങ്കിൽ സഫക്കേഷൻ വരുമായിരുന്നു അവൾക്ക് ഇടയ്ക്കിടയ്ക്ക്, അതൊന്നുമില്ല. അവളിപ്പോൾ ഓസ്ട്രേലിയയിലാണ്, നല്ല തണുപ്പുള്ള സമയമാണ്, എന്നിട്ടും അവൾക്ക് അതൊന്നും ബാധിക്കുന്നില്ല. പക്ഷെ അവളുടെ കയ്യിലെ നേർച്ച വസ്തുക്കളൊക്കെ തീർന്നു എന്നുള്ള സങ്കടം മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു, മോൾ അവിടെ ഇരുന്നോ, അമ്മ തേച്ചോളാം, എന്തെല്ലാം അവൾക്ക് ബുദ്ധിമുട്ട് വന്നാൽ അവൾ അന്നേരം എന്നെ അറിയിക്കും. അറിയിക്കുന്ന പാടെ ഞാനിവിടെ തേച്ച് പ്രാർത്ഥിക്കും, അപ്പോൾ അവളുടെ ആ വേദന കുറയും. മക്കൾക്ക് നല്ല വിശ്വാസം എല്ലാവർക്കും. ഞങ്ങൾക്ക് എന്ത് വന്നാലും, ഇപ്പം ഞാൻ പുറത്തു പോയാൽ എന്തെങ്കിലും പ്രാർത്ഥിക്കേണ്ട ഒരു അവസ്ഥ വന്നാൽ മക്കൾ തിരി കത്തിച്ച് പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ ഹസ്ബൻഡാണെങ്കിലും ഹസ്ബൻഡിനും ഇതുപോലെ തന്നെ കുളത്തിലോട്ട് ഒന്ന് വീണു പുള്ളി. രാത്രിയിലായിരുന്നു, കല്ലേലോട്ടാണ് വീണത്. പുള്ളിയുടെ ഈ സൈഡ് നീര് വന്ന് പൊങ്ങി, എല്ലിൻ്റെ അവിടെ നീര് വന്ന് പൊങ്ങി. ഞങ്ങൾ ഹോസ്പിറ്റലൊന്നും പോയില്ല. ഞാൻ അവിടെ കുത്തിയിരുന്ന് ഒരു 4-5 മണിക്കൂർ അവിടെ നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് തൈലം പൂശി ആ നീര് തനിയെ താന്നുപോയി. അത് ഞങ്ങളെ സംബന്ധിച്ച് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. പുള്ളിക്കും അതിലൊരു വിശ്വാസം വന്നു. പുള്ളി അനുഭവിക്കുന്ന കാര്യമല്ലേ, അപ്പം പുള്ളിക്കും അനുഭവം ഉണ്ടായി. അതുപോലെ തന്നെ പുള്ളി ഡയബറ്റിക് പേഷ്യൻ്റാണ്. ഇപ്പോൾ ഹൈ ഡയബറ്റിക് ആയിരുന്നു, ഇപ്പോൾ കുറഞ്ഞ് വരുന്നുണ്ട്. ഞങ്ങൾ ഈ നേർച്ച വസ്തുക്കളിലൂടെയാണ് ഇതെല്ലാം കുറഞ്ഞു വരുന്നത്. കാരുണ്യ പ്രവർത്തനത്തിനാണെങ്കിൽ ഞങ്ങൾ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലെല്ലാം ഞങ്ങൾ കുടുംബസമേതം പോയി ഞങ്ങളെ കൊണ്ടാവും വിധം സഹായിക്കും. അതുപോലെ അവരുടെ കൂടെ കുറേ സമയം ഇരുന്ന് ചെലവഴിക്കും. അപ്പോൾ അവർക്കും സന്തോഷമാണ്, ഇനിയും വരികയില്ലേ, ഞങ്ങളെ വീട്ടിൽ കൊണ്ടുപോവുകയില്ലേ എന്നൊക്കെ ചോദിക്കും. ആത്മീയ ജീവിതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ എൻ്റെ മമ്മി, ഞാൻ ഈ ഉടമ്പടി എടുക്കുന്നതിന്, ആദ്യത്തെ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് എടുത്ത് വീട്ടിൽ ചെല്ലുമ്പം മാർച്ച് 29-ന് മമ്മി മരിച്ചു. മമ്മി മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞായിരുന്നു, മോളെ മാതാവിനെ കൂട്ടുപിടിച്ചോണം, മാതാവ് കൂടാതെ ഒന്നും നേടാൻ സാധിക്കില്ലെന്ന്. പക്ഷെ അന്നൊന്നും ഞാൻ വിശ്വസിക്കില്ലായിരുന്നു. ജപമാല എത്തിക്കുമെങ്കിലും സ്കിപ്പ് ചെയ്യാൻ ശ്രമിക്കും ആരെങ്കിലുമൊക്കെ വന്നാലൊക്കെ. പക്ഷെ ഇപ്പം എനിക്ക് ആ കൃത്യസമയം എനിക്കത് പ്രാർത്ഥിച്ചേ മതിയാവൂ. എൻ്റെ എല്ലാ മക്കളെയും ഹസ്ബൻഡിനെയും എല്ലാവരെയും കൂട്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാനിരിക്കും. അതുപോലെ തന്നെ ചൊവ്വാഴ്ചകളിലെ അച്ഛൻ്റെ ധ്യാനം സ്കൂളിലാണെങ്കിൽ നടക്കുകയില്ല, പക്ഷേ സ്കൂൾ ചൊവ്വാഴ്ചകൾ ഉണ്ടായിരിക്കാൻ പ്രാർത്ഥിക്കും ഞാൻ. അങ്ങനെ അത് കേൾക്കാനുള്ള ഒരു പ്രത്യേക ഒരു മനസ്സിലോട്ടൊരു അഭിവാഞ്ചയാണ് വരുന്നത്. അത് കേൾക്കും. വീട്ടിലിരിക്കുന്ന സമയത്ത് 4 മണിക്ക് വന്നിട്ടാണേലും കേൾക്കാൻ ശ്രമിക്കും എപ്പോഴും. അത് സ്കിപ്പ് ചെയ്യുന്ന പ്രശ്നമല്ല എനിക്ക്. അങ്ങനെ പള്ളിയിൽ പോകുന്ന കാര്യത്തിലാണേലും ഞങ്ങളെല്ലാവരും എല്ലാ ദിവസവും പോകാൻ ശ്രമിക്കും. സ്കൂളിൽ പോകുന്ന ദിവസം സാധിക്കില്ല എങ്കിൽ ഞങ്ങൾ സൺഡേയിലും പറ്റുന്ന സമയങ്ങളിലെല്ലാം പോയി പ്രാർത്ഥനയിലും പങ്കുചേരും.
അതിലിപ്പം നമ്മൾ പ്രാർത്ഥിക്കുമ്പം മറ്റുള്ളവർക്ക് സൗഖ്യം കിട്ടുക എന്ന് പറയുന്നത് അതിനർത്ഥം ദൈവം നമ്മളെ പ്രത്യേകമായിട്ട് ദൈവത്തിൻ്റെ ഒരു ഉപകരണമാക്കി നമ്മളെ മാറ്റുന്നു. അത് നമ്മുടെ വിശ്വാസ ജീവിതത്തെ അത് ഒരുപാട് ആഴത്തിൽ ബാധിക്കുന്ന ഒന്നാണ്. രണ്ടാമത്തേത് വ്യക്തിപരമായിട്ട് പരിശുദ്ധ അമ്മ നൽകിയ വലിയ സാന്നിധ്യത്തിൻ്റെ അനുഭവം ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം പറഞ്ഞു. അതിൽ ഏറെ പ്രധാനപ്പെട്ട സുഗന്ധ അഭിഷേകത്തിനെ കുറിച്ചാണ്. അതിന് മൂന്ന് പേരും അതിൻ്റെ സാക്ഷികളുമാണ്, അതിൻ്റെ അനുഭവസ്ഥരുമാണ്. അപ്പോൾ മാതാവിൻ്റെ ഒരു നിറ സാന്നിധ്യം അവർ പ്രാർത്ഥിക്കുന്ന സമയത്തും അവരോടൊപ്പം സഞ്ചരിക്കുന്ന പോലെ അത് വലിയൊരു വിശ്വാസത്തിൻ്റെ വലിയൊരു അനുഭവമാണ്. അത് ഒരുപക്ഷെ ഉടമ്പടി എടുക്കുന്ന ഒരുപാട് പേർക്ക് അമ്മ മാതാവ് ഇതുപോലെ സാന്നിധ്യം നൽകുന്നു എന്നുള്ളതിലും അതും വലിയൊരു ഉടമ്പടിയുടെ വലിയൊരു സാന്നിധ്യം, അമ്മ മാതാവിൻ്റെ സാന്നിധ്യം സുഗന്ധത്തിലൂടെ അനുഭവിക്കുന്നത് അത് ഈ കുടുംബം അനുഭവിക്കാനായിട്ട് ദൈവം പ്രത്യേകം അനുവദിച്ചു എന്നുള്ളതാണ്. മൂന്നാമത്തത് പ്രാർത്ഥനയിലൂടെ ഒരു മാറ്റം. അതിൽ ജപമാല എന്ന പ്രാർത്ഥനയാണ് ഇതിൽ സ്പെസിഫൈ ചെയ്ത് പറയണത്. കാരണം ജപമാല എത്തിക്കുക ചിലപ്പോൾ ഒരു കുടുംബത്തിൻ്റെ ഒരു ഭാഗമായിട്ട് പോകുമ്പോൾ ഇതിലൊരു അഭിഷേകം ലഭിക്കുക എന്ന് പറയണത് ഉടമ്പടിയിൽ ഒരുപാട് പേർക്ക് ലഭിക്കുന്ന മറ്റൊരു അനുഗ്രഹമാണ്. ഉടമ്പടി ആരാധനയെക്കുറിച്ച് പറയുമ്പോഴും വ്യക്തമായിട്ട് എല്ലാ സാക്ഷ്യങ്ങളിലും, അല്ലെങ്കിൽ ഏറ്റവും മനോഹരമായിട്ട് പറയുന്ന സാക്ഷ്യങ്ങളിലെല്ലാം അവിടെ ഒരു ശക്തി സ്രോതസ്സായിട്ട് നിൽക്കുന്നത് ഉടമ്പടി ആരാധന. കാരണം അതിലൊരു അഭിഷേകമുണ്ട് എന്ന് തിരിച്ചറിയുന്നവരൊക്കെയും അതിലേക്ക് അതൊരിക്കലും സ്കിപ്പ് ചെയ്യാനായിട്ടോ മറന്നു പോകാനായിട്ടോ ഇടവരുന്നില്ല. അപ്പം വ്യക്തമായിട്ട് മക്കൾക്കും വ്യക്തമായിട്ട് തൻ്റെ ദൈവത്തിൻ്റെ കൃപയാലാണ് തങ്ങൾക്ക് ലഭിച്ച വിജയം എന്നുള്ള ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് അവർ ഈ അൾത്താരയിലുള്ളതും. ഏറെ പ്രത്യേകിച്ച് ഇനിയും മുൻപോട്ടുള്ള ഉടമ്പടി ജീവിതത്തിൽ ഒരുപാട് ദൈവാനുഭവങ്ങൾ ഇവരിലൂടെ മറ്റുള്ളവരിലേക്കും ഒപ്പം വിശ്വാസത്തിൽ ആഴപ്പെടാൻ ഇനിയും പരിശുദ്ധ അമ്മ സാന്നിധ്യം കൊണ്ട് ഇവരെ ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.